പിന്നെ 3 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇട്ടുകൊടുത്ത ബുക്ക് സ്റ്റാളിനൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് വരുമാനം വരുന്നുണ്ട്. അതായത് ഡെയിലി ഒരു 10,000-15,000 രൂപ വരുമാനം എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ദീർഘവീക്ഷണത്തോട് കൂടെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണെന്നുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഭാവിയിൽ എനിക്ക് എപ്പോഴും യൂട്യൂബിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് എന്റേതായിട്ടുള്ള, അതായത് ഒന്നാമത്തെ 5 പ്രസവം കഴിഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് മെന്റലി ഫിസിക്കലി നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് എപ്പോഴും ഓടി നടന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റില്ല. സോ
ടാക്ക് സല്ല എന്ന ഒരു വ്ളോഗറെ, ആ പെൺകുട്ടിയുടെ വ്ളോഗിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ സമൂഹത്തിനോ സമുദായത്തിനോ നാട്ടിനോ നാട്ടുകാർക്കോ ഒരു പ്രയോജനവുമില്ലാത്ത, ഒരു കണ്ടന്റുമില്ലാത്ത വ്ളോഗാണ് ചെയ്യുന്നത്. പക്ഷേ മിനിമം ഒരു ദിവസം കൊണ്ട് 300K എങ്കിലും പ്രേക്ഷകർ അത് കാണുന്നുണ്ട് എന്നതാണ് ഞെട്ടിപ്പിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഈ സിലു ടാക്ക് സല്ലയുടെ ഈ മായാജാലം, മേജിക് പവർ? കേവലം 30 മിനിറ്റ് 35 മിനിറ്റ് ഒക്കെ എടുത്തിട്ട് തന്റേതായ ആ ശൈലിയിൽ കാട്ടിക്കൂട്ടുന്നത് എന്താണ് യഥാർത്ഥത്തിൽ? മണിക്കൂറുകളോളമായിരിക്കും യഥാർത്ഥത്തിൽ ഈ വീട്ടമ്മമാർ അഥവാ മുസ്ലിം കുടുംബങ്ങളിലെ ഈ ഉമ്മമാരും സഹോദരിമാരുമാണ് ഈ കണ്ടന്റ് ഇല്ലാത്ത വീഡിയോ ഉറക്കൊഴിച്ച് കാത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ചെയ്യുന്നത്? ഓരോ ദിവസവും ഓരോ വീട്ടിൽ നിന്ന്, ആ വീട്ടിൽ താമസിക്കുന്ന വീട്ടിൽ നിന്ന്, അല്ലെങ്കിൽ ഞാൻ മറ്റേ വീട്ടിലേക്ക് പോകുന്നു,
ഷോപ്പുകളാണെങ്കിലും നമ്മുടെ വീടാണെങ്കിലും എല്ലാം തന്നെ. പക്ഷേ ഈ വരുന്ന ഇൻകമൊക്കെ വരുമാനമൊക്കെ എങ്ങോട്ടാ പോണത്, എവിടെയാ പോണത് എന്നുള്ളത് എനിക്കറിയില്ല. ഡെയിലി ഒരു 15,000 രൂപയോളമാണ് വരുമാനം. എൻ്റെ പേരിലുള്ള ഷോപ്പിൻ്റെയും ആളുടെ പേരിലുള്ള ഷോപ്പിൻ്റെയും പിന്നെ 3 കൊല്ലം മുമ്പ് ഇട്ടുകൊടുത്ത ബുക്ക് സ്റ്റാളിൻ്റെ, പിന്നെ 4 കൊല്ലം മുമ്പ് ഇട്ടുകൊടുത്ത എൻ്റെ ഫർണിച്ചർ ഷോപ്പിൻ്റെ, അങ്ങനെ കുറേ ഇൻകം ഉണ്ടോ. അതുകൊണ്ട് പൈസ ഇല്ലാഞ്ഞിട്ട് അയ്യോ പാവം ഖാനെ വിട്ടിട്ട് പോയി എന്നുള്ള ഡയലോഗ് ഇനി പറയണ്ട. നല്ലോണം പൈസ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അത് ഞാൻ വാങ്ങി ആളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ആൾക്ക് സ്വതവേ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ പൈസ ഇല്ലാഞ്ഞിട്ട് വിട്ടിട്ട്
ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വന്നതിനു ശേഷം ഞാൻ അടുക്കളയിൽ വന്നു. എന്നിട്ട് എന്തു ചെയ്തു? ഞാൻ അടുക്കളയിൽ നിന്ന് ബാത്റൂമിൽ പോയതിനു ശേഷം ഞാൻ പിന്നീട് ഷോപ്പിംഗ് മാളിൽ പോയ ശേഷം എന്തു സംഭവിച്ചു? പിന്നീട് ഞാൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന സാധനങ്ങൾക്ക് എന്തു സംഭവിച്ചു? ഇങ്ങനെ പറയുന്ന നിരർത്ഥകമായ വാക്കുകളല്ലാതെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അങ്ങനെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് കുറേ സാധനങ്ങൾ, സ്റ്റൂള്, കസേര അഥവാ ചെയറുകൾ, ടേബിളുകൾ ഒക്കെ പുറത്തേക്ക് വലിച്ചിടുകയും എപ്പോഴും തിരക്കുള്ള ഒരു അടുക്കള പണി അല്ലെങ്കിൽ ഒരു വീട്ടിനകത്തെ പണി അല്ലേ? നമ്മളുടെ വീട്ടിലൊക്കെ സ്ത്രീകൾ ഇത്തരത്തിലുള്ള പണി ചെയ്യുന്നുണ്ട്. ലോകത്ത് എല്ലാ കാലത്തും ആ വീട്ടമ്മമാർ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതിലെന്തു കണ്ടന്റാണുള്ളത്? രാവിലെ എഴുന്നേൽക്കുന്നു, എന്നിട്ട് ഞാൻ എന്തു ചെയ്യുന്നു? ഞാൻ സാധാരണ രാവിലെ എഴുന്നേറ്റാൽ ബാത്റൂമിൽ പോകും, പിന്നീട് പല്ലു തേക്കും. മുസ്ലിമീങ്ങളാണെങ്കിൽ അവർ സുബൈ നമസ്കരിക്കും, ഖുർആൻ പാരായണം ചെയ്യും. ഹൈന്ദവ സഹോദരങ്ങളാണെങ്കിൽ അവർ അവരുടേതായ ആരാധനാ കർമ്മങ്ങളിലേക്കും പിന്നീട് സ്ത്രീകൾ അടുക്കളയിലേക്കും നീങ്ങും, പുരുഷന്മാർ പുറത്തേക്ക് പോകും. ക്രിസ്ത്യാനികളും അങ്ങനെ തന്നെ. ലോകത്ത് എല്ലാ ജീവികളും അങ്ങനെയാണ്.
സൂര്യോദയത്തിന് മുമ്പ് തന്നെ ഉണർന്ന് അവരൊക്കെ വളരെ പ്രാപ്തമായി പുറത്തേക്ക് വരും അല്ലേ? ഇതൊക്കെ പറഞ്ഞിട്ടാണ് യഥാർത്ഥത്തിൽ 300K അഥവാ പ്രതിമാസം ഈ പറയുന്ന സിലുത്താത്താക്ക് 5 ലക്ഷം 6 ലക്ഷം ഉറുപ്പിക ഈ പറയുന്ന യൂട്യൂബിൽ നിന്ന് വരുമാനമുണ്ടായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇല്ലായ്മയാണ്. കാട്ടിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് 15,000 ഉറുപ്പികയോളം ഇപ്പോൾ പ്രതിദിനം എൻ്റെ കയ്യിൽ കിട്ടുന്നുണ്ട്, പക്ഷേ അത് എവിടേക്കാ പോണത് എന്ന് എനിക്ക് അറിയണില്ല. ഇങ്ങനെ പറയുന്ന ഒരു സ്ത്രീ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് ഇവർക്ക് നടത്തിക്കൊണ്ട്, എന്ത് മോട്ടിവേഷനാണ് പിന്നീട് ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ലക്ഷങ്ങൾ കയ്യിൽ കിട്ടിയിട്ട് നോക്കൂ, ഒന്നും എൻ്റെ കയ്യിലില്ല, എവിടേക്ക് പോകുന്നു എന്ന് എനിക്കറിയുന്നില്ല എന്ന് പറയുന്നത് എന്താ പറയുക, കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന് കാണുകയാണ് ഇവിടുത്തെ ഓരോ വീട്ടിലെ അമ്മമാരും ഉമ്മമാരും സഹോദരിമാരും. അപ്പോൾ അവർക്ക് തോന്നുകയാണ് ആകെ പ്രതിമാസം ഒരു 15,000 ഒപ്പിക്കാൻ പാടുപെടുന്ന കുടുംബങ്ങളാണ് 90% ഇന്ത്യ രാജ്യത്ത് ഉള്ളത് അല്ലേ? നമുക്കൊക്കെ അറിയാം. അപ്പോഴാണ് പ്രതിദിനം 15,000 രൂപ കയ്യിലെത്തിയിട്ട് ആ പൈസയൊക്കെ എന്തിനു പോകുന്നു? ആലോചിച്ച് നോക്കൂ. അപ്പൊ പോകുന്നതും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. എന്താ ഇപ്പൊ കണ്ടത്? പോകുന്നതും പിന്നെ അടിച്ചു പൊളിക്കുകയാണ്. എന്തു ചെയ്യും? ലക്ഷങ്ങളോളം കയ്യിൽ കിട്ടിയാലും ഇല്ലായ്മ മാത്രം പറഞ്ഞ് ഞാൻ ബാങ്കിൽ പോയി എൻ്റെ ആഭരണങ്ങളൊക്കെ അവിടെ വെച്ചു, ഇവിടെ വെച്ചു, എന്നിട്ട് ഞാൻ വീണ്ടും കുറെ കാശ് കടത്തിന് പോയി, എന്നിട്ട് എൻ്റെ ഭർത്താവ് എന്നോട് ചെയ്തത്, ഞാൻ ഭർത്താവിനോട് ചെയ്തത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നോക്ക്, ഞാൻ ഭർത്താവിനുമായി ഇപ്പോൾ താമസിക്കുന്നുണ്ട്, ഞാൻ ഭർത്താവുമായി താമസിക്കാൻ തീരുമാനിച്ചത്, ഭർത്താവ് ഞാനുമായി പിണങ്ങിയത്, ഇനി ഞങ്ങൾ ലോകത്തിലായി തീരുന്നത്, എൻ്റെ വീട്ടിൽ വന്ന ഉസ്താദ് പറഞ്ഞത്, എൻ്റെ വീട്ടിൽ നടക്കാൻ പോകുന്ന ഫംഗ്ഷൻ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ പൈസ നോക്ക്, കിട്ടുന്ന പൈസകൾ അവൾ പറയുന്ന ഒരു വാക്കുണ്ട്, അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. 10,000 15,000 20,000 രൂപ സാധാരണ രീതിയിൽ ഒരു വീട്ടമ്മക്ക് കിട്ടിയാൽ, സ്ത്രീകൾക്ക് കിട്ടിയാൽ എന്താ സംഭവിക്കുക? ആലോചിച്ച് നോക്കൂ. പുരുഷനല്ല ഇത് കിട്ടുന്നത്, ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആ സ്ത്രീ തോന്നിയ മാതിരി അല്ലേ, മാസത്തിൽ ലക്ഷം 5 ലക്ഷം 6 ലക്ഷം ഉറുപ്പിക കിട്ടിയിട്ട് ഇല്ലായ്മയും ആവലാതിയും വേവലാതിയും പറഞ്ഞുകൊണ്ട് ഞാൻ ബാങ്കിലേക്ക് പോയി ഉണ്ടായിരുന്ന ആഭരണങ്ങൾ അവിടെ കൊടുത്തു, എന്നിട്ട് ഭർത്താവ് ചെയ്ത ആ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഭർത്താവ് എൻ്റെ സ്വർണം കൊടുത്തു, ഭർത്താവ് എടുത്തു, ഉപ്പ തന്നത് ഒക്കെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, ഈ പറച്ചിൽ മാത്രമല്ലാതെ ഒരിക്കലും വേറെ ഒന്നും ഒരു കണ്ടന്റായോ ഗുണപാഠമായോ ഇല്ല. ഇനി ഞാൻ ഈ സിലുത്താത്തയെ പറ്റി ഒരു വ്ളോഗ് ചെയ്യില്ല, ഇത് അവസാനത്തേത് കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.